അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വസന്തമെത്തി. ഇത്രയും നാളും ദുർഗന്ധമായിരുന്നല്ലോ. അദ്ദേഹം നിയമസഭയിൽ തിരിച്ചെത്തിയില്ലേ? എതിർകക്ഷിയുടെ പ്രതിഷേധം വളരെ ശക്തമായിട്ട് അരങ്ങേറുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതൊന്നും പുത്തരിയല്ലല്ലോ. രാഹുൽജി എത്ര പ്രതിഷേധങ്ങൾ കണ്ടിരിക്കുന്നു, ആ പ്രതിഷേധങ്ങൾ നടത്തിയിരിക്കുന്നു അല്ലേ? രംഗത്ത് വരാൻ തോന്നിയല്ലോ. ഇപ്പോഴെങ്കിലും അദ്ദേഹം മനസ്സിലാക്കിയില്ല അദ്ദേഹത്തിന് ഒരുപാട് പേർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നാണ്. കാര്യം സ്ത്രീ വിഷയത്തിലാണ് അദ്ദേഹത്തെ കുടുക്കിയതെങ്കിലും രാഹുൽ ഈശ്വറൊക്കെ അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണത്തിൻ്റെ ഭാഗങ്ങളൊക്കെ അത് ഈ രാഹുൽ ഈശ്വറിൻ്റെ ചാനലിൽ കൂടെയൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ രാഹുൽ മാങ്കൂട്ടം വളരെ ഒരു ട്രോമ സ്റ്റേജിലേക്ക് പോകുന്ന രീതിയിലേക്കാണ് സംസാരിച്ചത്. ആത്മഹത്യ ചെയ്യുമോ എന്നൊക്കെ ആൾക്കാർക്ക് വളരെ ഭയമായിരുന്നു. ഏതായാലും അദ്ദേഹം മാനസിക സ്ഥിതി ഉഷാറാക്കി വീണ്ടെടുത്ത് തിരിച്ചു വന്നതിൽ വളരെയധികം സന്തോഷം. ആ ഫോൺ സംഭാഷണത്തിലൊക്കെ രാഹുൽജി കൂടുതലും വിഷമിച്ചിരുന്ന കുടുംബത്തെ ഓർത്താണ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യം ഓർത്തല്ല. കുടുംബം, മാതാപിതാക്കൾ എന്ത് വിചാരിക്കും, അവർക്ക് പുറത്തിറങ്ങി നടക്കാനുള്ളതാണ്, അങ്ങനെ പല ചിന്തയായിരുന്നു. ഉമ്മൻചാണ്ടി സാറാണെങ്കിൽ ഭാര്യയും മക്കളും എല്ലാം ഉള്ള ഒരാൾ. എന്നിട്ട് എന്തെല്ലാം പഴികൾ കേട്ടു. സ്ത്രീ വിഷയത്തിൽ അദ്ദേഹം ചെയ്യാത്ത കുറ്റത്തിനാണ് പഴി കേട്ടുകൊണ്ടിരുന്നത്. രാഹുൽജിക്ക് പിന്നെ കുടുംബം ഇല്ലായിരുന്നല്ലോ, അത്രയും സമാധാനം എന്ന് വിചാരിക്കാം. മാങ്കൂട്ടത്തിന് കൂടുതലും നേരിടേണ്ടി വന്ന അദ്ദേഹത്തിൻ്റെ കക്ഷിയിൽ തന്നെ പെട്ടവരുടെ ഇടയിൽ നിന്നാണ്. അതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ കൂടുതൽ വിഷമിപ്പിച്ചത്. എത്ര നുണ പടച്ചു വിട്ടാലും പൊതുജനത്തിന് സാമാന്യ ബോധമുള്ള ആൾക്കാരല്ലേ, അവർക്ക് അതെല്ലാം മനസ്സിലാകുമല്ലോ. ഒന്നോ രണ്ടോ സ്ത്രീകളെ ചേർത്തല്ലല്ലോ പറയുന്നത്, എന്തെല്ലാം അവിഹിത കഥകളാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അതിൽ തന്നെ ഗർഭിണിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ചാറ്റാന്ന് പറഞ്ഞിട്ട് ഇട്ടേക്കണതെല്ലാം ന്യൂസിൽ കൂടെയൊക്കെ വന്നത്. പക്ഷേ കുട്ടി ഉണ്ടായിരിക്കാം, ഉണ്ടെങ്കിൽ അത് ആ സ്ത്രീ അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുട്ടിയും ആ സ്ത്രീ എല്ലാം രംഗത്ത് വരേണ്ടതല്ലേ. അതൊന്നും രംഗത്ത് വന്നിട്ടില്ല. അദ്ദേഹം ഗർഭം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ കുട്ടി ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെയുള്ള അതെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളാണ്. ആ സ്ത്രീക്ക് ഗർഭമാണെങ്കിൽ അത്, അല്ലെ കുട്ടി ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്ടുകാരെ ചെന്ന് ബോധിപ്പിക്കാമല്ലോ. അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയോ പിന്നീടുള്ള കാര്യങ്ങൾ അവർക്ക് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. രാഹുൽജീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവർക്കെതിരെ പോലും കേസ് കൊടുത്തേക്കുവാണ്. ആൺമക്കളുള്ള അമ്മമാർക്കും അച്ഛനുള്ളവർക്കും സഹോദരനുള്ളവർക്കും ഒക്കെ ഭയമാണ് അവരുടെ ഈ കൂടെയുള്ള ആണുങ്ങളെക്കുറിച്ച് എന്തെല്ലാം ഈ സ്ത്രീകൾ ഇനി പടച്ചു വിടും, ഇതുപോലെ എന്തെങ്കിലും സാമൂഹ്യ രംഗത്തോ ഉയർന്ന രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്നുള്ളൊരു ഭയം മിക്ക സ്ത്രീകളിലും ഉണ്ട്.
അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഈ ദുർഗന്ധവേളയിൽ അനുഭവിച്ച ആ വിഷമം, മാനസിക വിഷമം, ആ ട്രോമ ഏതൊരു സ്ത്രീക്കും, കുടുംബത്തിൽ വീട്ടിൽ പുരുഷന്മാരുള്ള ഏതൊരു സ്ത്രീക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞതുപോലെ സത്യം ഷൂസിട്ട് വരുമ്പോഴത്തേക്കും പുറത്ത് ഇറങ്ങുമ്പോഴത്തേക്കും നുണ ലോകം മൊത്തം ഊടാടി സഞ്ചരിച്ച് എല്ലാം പ്രചരിച്ച് കഴിയുമല്ലോ, എല്ലാവരും വിശ്വസിച്ചും കഴിയും. എല്ലാവർക്കും മാതൃകയായിരിക്കേണ്ട ഒരാളാണ് ജനപ്രതിനിധി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് തെറ്റ് ഉണ്ടാവാം, ഇല്ല എന്ന് പൂർണ്ണമായി പറയാനൊക്കില്ല. എല്ലാവരും പെർഫെക്റ്റ് അല്ല, ആർക്കാണെങ്കിലും ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ടാവും. മനുഷ്യന്മാരാണ്, പാപത്താലാണ് ജനിക്കുന്നത്. രാഹുലിനെതിരെ പരാതി കൊടുത്ത ആ സിനിമാ നടി ഇനി പരാതിക്കൊന്നും പോണില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം തന്നെ ആപ്പാടെ വിട്ടില്ലേ, അവർ പ്രാകുമായിരിക്കും. ആരുടെ ഭാഗത്ത് ഒരു തെളിവില്ലാണ്ട് എങ്ങനെ തെളിവുണ്ടാക്കും? ഇല്ലാത്ത തെളിവല്ലേ. ചാറ്റുകൾ തെളിവായിട്ട് കണക്കാക്കി അത് കേസുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല ഉള്ളതുകൊണ്ട് അന്വേഷണ സംഘം കേസ് കൊടുത്ത ആ സിനിമാ നടിയെ സാക്ഷിയായിട്ട് പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കേട്ടിട്ട് പേടിയാവണു. ഇനി അവിഹിത ഗർഭത്തിന് വല്ല സാക്ഷിയായിട്ടാണോ, എങ്ങനെയാണോ ഉദ്ദേശിച്ചതാവോ. ഈ പെൺകുട്ടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് നിരന്തരം പിന്തുടർന്ന് ശല്യം ചെയ്യുമായിരുന്നു രാഹുൽ. പിന്നെ എപ്പോഴും വാട്സാപ്പ് സന്ദേശങ്ങൾ അയച്ച് ശല്യം ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന് അതാണ് തൊഴിൽ, ഒരു ജനപ്രതിനിധിയാണ്. ഇതിന് സമയം കിട്ടും എപ്പോഴും ഓരോ ചാറ്റുകൾ അയക്കാനും സംഭാഷിക്കാനൊക്കെ ആവും. രാഷ്ട്രീയ ഭേദമന്യേ പ്രായഭേദമന്യേ പോലും ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തു. ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരിയായിട്ടോ രാഷ്ട്രീയം പറയുന്നതല്ല, രാഹുൽജി നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഒരു സഹോദരൻ്റെയൊക്കെ സ്ഥാനത്ത് നിന്നാണ് നമ്മൾ കാണുന്നത്. ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ഫെമിനിസ്റ്റ് മാഫിയയുടെ അറ്റാക്ക് ഉണ്ടാകാമല്ലോ. ഇതിപ്പോൾ ഒരു പകർച്ചവ്യാധി പോലെയാണ്, ഒരു സാമൂഹ്യ വിപത്താണ് ഇങ്ങനെ ഈ സ്ത്രീകളെ വെച്ച് പ്രധാനപ്പെട്ട പുരുഷന്മാർക്കെതിരെ, അതായത് ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന പുരുഷന്മാർക്കെതിരെ കേസ് കൊടുക്കുക, അങ്ങനെ പല പല അഭ്യൂഹങ്ങൾ പടച്ചുവിടുന്നത്. രാഹുൽ ഈശ്വറിൻ്റെ ചാനൽ അദ്ദേഹം പറയുന്ന ഏട്ടാണ് കേട്ടോ ഫെമിനിസ്റ്റ് മാഫിയ. അദ്ദേഹമൊക്കെ രാഹുൽജിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സിനിമാ നടിയെ എതിർത്ത് സംസാരിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പകരമുണ്ട് അദ്ദേഹവും പരാതി കൊടുത്തിട്ടുണ്ട് ആ പെൺകുട്ടിക്കെതിരെ. രാഹുലിനൊപ്പം മാങ്കൂട്ടം മാത്രമല്ല ജനക്കൂട്ടവും ഉണ്ടെന്ന് ഇതാ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞു വന്നിരിക്കുന്നു. രാഹുൽ നിയമസഭയിൽ പങ്കെടുക്കാൻ പോയതോടുകൂടി അദ്ദേഹം ഈ നിയമസഭയിൽ വന്നപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ അണികളൊന്നും അധികം ഇല്ലായിരുന്നു തോന്നുന്നു. എന്നാലും അദ്ദേഹം KPCC അധ്യക്ഷൻ്റെ വാഹനത്തിലാണല്ലോ വന്നത്. Social media power, അതുകൊണ്ട് അദ്ദേഹത്തിന് ജനസപ്പോർട്ട് അറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് വീണ്ടും ജനമധ്യത്തിൽ വരാൻ സാധിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതേ മാനസിക സംഘർഷം വരുമ്പോൾ സ്വാഭാവികമായും ആരാണെങ്കിലും ഒരു ആത്മഹത്യയുടെ വക്കിലെത്തും. അദ്ദേഹം ഏതായാലും അതിനൊന്നും മുതിരാതെ, അത് ചിന്തിക്കാതെ അദ്ദേഹം മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് നല്ല ഊർജ്ജസ്വലനായി പൂർവാധികം ഭംഗിയായിട്ട് തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത് കണ്ടത് മാധ്യമപ്രവർത്തകരോടൊക്കെ.